ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മളിതാ അവിൽ കൊണ്ട് നമുക്ക് നല്ലൊരു മധുരം തയ്യാറാക്കാം. അപ്പോൾ അതിനിതാ ഞാൻ എടുത്തിരിക്കുന്നത് ഇതാ ചുവന്ന അവിലാണ്, വെള്ള അവിലല്ല. ഇത് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തതാണ്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം നമ്മളിത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് പൊടിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുത്തത്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കുറേശ്ശെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കട്ടല്ലാതൊന്ന് കലക്കിയെടുക്കണം. ഇത് നമുക്ക് നമ്മൾ അവൽ പൊടിച്ചെടുത്ത ജാറിലേക്ക് തന്നെയാണ് ഇത് ചേർത്ത് കൊടുക്കണത്. ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. നമ്മൾ നാളികേരത്തിൻ്റെ പാലൊഴിച്ചിട്ട് തന്നെയാണ് അടിച്ചെടുക്കണത്. അപ്പോൾ നമ്മൾ ഒരു നാളികേരത്തിൻ്റെ പാലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു വലിയ നാളികേരത്തിൻ്റെ പാലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്തെടുത്ത് അവിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഒന്നാം പാലും രണ്ടാം പാലൊന്നൊന്നുമില്ല കേട്ടോ. നമുക്കൊരു 4-5 കപ്പ് വെള്ളത്തിൽ ഇത് അടിച്ചെടുത്തതാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ട് കട്ടയൊക്കെ ഉടച്ച് കലക്കിയെടുത്തിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെ തേങ്ങാപ്പാൽ ചേർത്ത് കലക്കിയെടുത്തതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നന്നായിട്ടൊന്ന് കലങ്ങി കിട്ടും. ഇനി നമുക്ക് സ്റ്റവിൽ വയ്ക്കാം. ആദ്യം നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് നന്നായിട്ടൊന്ന് കുറച്ച് നേരം ഇളക്കിയതിന് ശേഷം കൂട്ടി വെച്ച് ഇളക്കി കൊടുക്കാം. കൂട്ടിയും കുറച്ചൊക്കെ വയ്ക്കാം. ഇത് ചൂടായി വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ഏകദേശം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്.
ഇതിലേക്ക് നമുക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ വെള്ളവിലല്ല എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കൊരു കളർ വ്യത്യാസം തോന്നും. നമ്മൾ ചുവന്ന അവിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് പഞ്ചസാര കൂട്ടി പൊടിച്ച ഏലക്കപ്പൊടിയാണ് ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫാനിൽ നിന്നൊക്കെ ഏകദേശമൊക്കെ വിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശർക്കര കളറ് കുറവാണ്. അപ്പോൾ കളറുള്ള ശർക്കര എല്ലാവരും അങ്ങനെ ചെയ്യണവർ കളറുള്ള ശർക്കര എടുക്കുക. അപ്പോൾ നമ്മൾ അലുവ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നട്ട്സ് നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറുത്ത മുന്തിരിയാണ്. അതുപോലെ തന്നെ വളരെ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി. അപ്പോൾ നമ്മൾ നെയ്യ് പുരട്ടി വെച്ച ബൗളിലേക്ക് ഇതാ നമ്മളിത് ചേർത്ത് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ നെയ്യ് തീരെ ചേർത്തിട്ടില്ല കേട്ടോ. നമ്മൾ തേങ്ങാപ്പാൽ തന്നെയാണ് ചേർത്തിട്ടുള്ളൂ. നെയ്യിൻ്റെ ആവശ്യം നമുക്ക് വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ അലുവ ദാ ഞാൻ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നമ്മൾ അലുവ സൂപ്പറായിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതുപോലെ ഒരു അവല് വെച്ചിട്ട് ഒരു അലുവയൊക്കെ റെഡിയാക്കി നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം, നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യണം.